നമസ്കാരം. യു എ ഇയിലെ ഹൈന്ദവ ക്ഷേത്രം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി പതിനാലിന് ക്ഷേത്രം വിശ്വാസികൾക്കായി സമർപ്പിക്കും. ഫെബ്രുവരി പതിനെട്ടിന് ക്ഷേത്രം പൊതുജനങ്ങൾക്കായി ഔദ്യോഗികമായി തുറന്നുകൊടുക്കും. ഇനി ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ അറിയാം. പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഹൈന്ദവ ക്ഷേത്രമാണ് അബുദാബിയിലേത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ആരംഭിച്ച ക്ഷേത്രത്തിന്റെ അവസാനഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. ക്ഷേത്ര സമർപ്പണ ചടങ്ങുകൾക്ക് മഹന്ത് സ്വാമി മഹാരാജ് ആണ് നേതൃത്വം വഹിക്കുക. ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമായിരിക്കും അന്ന് പ്രവേശനം അനുവദിക്കുക. എന്നാൽ ഫെബ്രുവരി പതിനെട്ട് മുതൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാനാകും. അബുദാബിയിൽ നിന്ന് ദുബായിലേക്കുള്ള പ്രധാന പാതയ്ക്ക് സമീപത്തായി അബു മുരീഖ പ്രദേശത്താണ് ക്ഷേത്രം ഉയരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ നരേന്ദ്രമോദിയുടെ യു എ ഇ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം പ്രഖ്യാപിക്കപ്പെട്ടത്. ഇന്ത്യയിൽ നിന്നെത്തിച്ച വെളുത്തതും കാവി നിറത്തിലുള്ളതുമായ മാർബിളുകളാണ് നിർമ്മാണത്തിന് പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്നത്. നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തിയ കെട്ടിടത്തിന്റെ വലിയ കമാനങ്ങൾ ഇപ്പോൾ ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ വിദഗ്ധരായ കരകൗശല തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് കൊത്തുപണികൾ നടന്നത്. പരമ്പരാഗത ഹിന്ദു ക്ഷേത്രങ്ങളിലേതിന് സമാനമായ രീതിയിലാണ് ഓരോ ഭാഗവും വികസിപ്പിക്കുന്നത്. ഏഴ് എമിറേറ്റുകളെ പ്രതിനിധീകരിക്കുന്ന ഏഴ് കമാനങ്ങളാണ് ക്ഷേത്രത്തിനുള്ളത്. പിങ്ക് നിറത്തിലെ കമാനങ്ങളിൽ നിറയെ കൊത്തുപണികളുള്ള കല്ലുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷമായി രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നായി രണ്ടായിരത്തിലേറെ കരകൗശല തൊഴിലാളികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സമ്പന്നമായ കലയും മൂല്യങ്ങളും സംസ്കാരവും ഉൾക്കൊള്ളിച്ചാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. വെള്ള മാർബിളിലും ചെങ്കൽ നിറത്തിലുള്ള മണൽ കല്ലുകളിലുമാണ് ക്ഷേത്രത്തിന്റെ കൊത്തുപണികൾ. ഇന്ത്യൻ വാസ്തുശില്പകലയുടെ വേറിട്ട കാഴ്ചകളും ഇവിടെ കാണാനാകും. രാമായണവും മഹാഭാരതവുമെല്ലാം പരാമർശിക്കുന്ന കൊത്തുപണികൾക്കൊപ്പം അറബ് ചിഹ്നങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യു എ ഇ ഭരണകൂടം അനുവദിച്ച ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലത്താണ് ഈ ക്ഷേത്രം നിർമ്മിക്കുന്നത്.